വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസവുമായി വെങ്ങിണിശ്ശേരി നാരായണാശ്രമ തപോവനം നാട്ടിക നിയോജക മണ്ഡലത്തിലെ ചേർപ്പ്, പാറളം, താന്ന്യം, ചാഴൂർ എന്നീ പഞ്ചായത്തുകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സ്വാമി ഭൂമാനന്ദ തീർത്ഥയുടെ നേതൃത്വത്തിൽ അരിയും പലവ്യഞ്ജനങ്ങളും വിതരണം ചെയ്തു.
ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഇവ ക്യാമ്പുകളിലേക്ക് കൈമാറി. പ്രളയകാലത്തും മറ്റും ദുരിതമനുഭവിക്കുന്ന ഒട്ടേറെ ആളുകൾക്ക് ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ സഹായം നൽകി വരുന്നു. നിരവധി കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്.
നമ്മൾ സാധാരണ പ്രകൃതി ക്ഷോഭം ക്ഷോഭം എന്ന് പറയും. പ്രകൃതി ക്ഷോഭിക്കൊന്നുമില്ല. പ്രകൃതിയിൽ അവിഹിതമായ പല സംഭവങ്ങളും മനുഷ്യർ ചെയ്യുമ്പോൾ അതെല്ലാം ബാലൻസ് ചെയ്ത് സമീകരിച്ചു കൊണ്ടുപോകാനായിട്ട് ചില നടപടികളുണ്ടാവും. ഒരു ഉദാഹരണം ഞാൻ പറയാം. പഞ്ചായത്തില് ഭക്രാനംഗൽ ഡാം എന്നൊരു വലിയ ഡാം കെട്ടി. നാനൂറ്റി എഴുപത്തഞ്ചടി പൊക്കാണതിന്. അതിന്റെ കാച്ച്മെന്റ് ഏരിയ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ നിന്ന് പറയാൻ പറ്റില്ല. അത്ര വലിയ ഒരു ആയക്കെട്ടാണ്. അതിൽ പത്ത് നാനൂറ്റി എഴുപത് അടി പൊക്കത്തിൽ വെള്ളം അങ്ങോട്ട് കൂടിയപ്പോ എത്ര കണ്ട് ഭാരം ഭൂമിക്ക് മനുഷ്യൻ ഒരു പ്രത്യേക സ്ഥലത്ത് രചിച്ചു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ആ ഭാരത്തെ ഇണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഭൂമിക്ക് ഒരു കുലുക്കം കുലുങ്ങേണ്ടി വന്നു എന്നാ പറയുന്നത്. ഒരു എർത്ത്ക്വേക്ക് ഉണ്ടായി. അപ്പൊ ഇതൊക്കെ സമീകരണത്തിന് വേണ്ടി പ്രകൃതി ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനമാണ്. അതിന് നമ്മളെല്ലാവരും തയ്യാറായിരിക്കണം. അത്യാഹിതങ്ങൾ വരാതെ നോക്കുക, അത് വന്നതിനെ ലഘൂകരിക്കുക. ഇപ്പൊ ജനങ്ങളെല്ലാവരും ഓടിക്കൂടി ഓടിക്കൂടി, ഞാൻ എപ്പോഴും പറയും ആപത്ത് വരുമ്പോൾ ഓടിപ്പോവല്ല വേണ്ട, ഓടിക്കൂടാണെന്ന്. എല്ലാവരും കൂടി അത് പേപ്പറിൽ വായിക്കുമ്പോൾ എനിക്ക് ചങ്കിൽ മുളയായി, കണ്ണിന് വെള്ളം വന്നു. അപ്പൊ ഇനി ഇങ്ങനെയുള്ളത് വരാതെ ഇരിക്കാനെങ്കിലും നമ്മുടെ സർക്കാരിന് ബാധ്യസ്ഥത തോന്നി വേണ്ട നടപടിയെടുക്കാൻ അവർക്ക് പ്രേരണയുണ്ടാവട്ടെ എന്ന് ഞാനിതാ തുറന്ന് സങ്കല്പിക്കുന്നു, അതിനുവേണ്ടി അനുഗ്രഹിക്കുന്നു.